ശ്രീ ആഞ്ജനേയ നമ. MSV4 Astro റിസർച്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ MS Vineeth. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് കണ്ടകശനിയും അഷ്ടമ ശനിയും തമ്മിലുള്ള വ്യത്യാസമാണ്. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ഏഴര ശനിയും അതിൻ്റെ കാര്യങ്ങളും പറഞ്ഞിരുന്നു. ഇന്ന് കണ്ടകശനി ഒരാളുടെ ജാതകത്തിൽ ചാരവശാൽ 1, 4, 7, 10 ഭാവങ്ങളിൽ ശനി നിൽക്കുകയാണെങ്കിൽ, ആ രാശിയിൽ നിൽക്കുകയാണെങ്കിൽ അതിനാണ് കണ്ടകശനി എന്ന് പറയുന്നത്. കണ്ടകശനി വന്ന് ആ ഒരു സമയത്ത് നമുക്കെല്ലാ കാര്യങ്ങളിലും തടസ്സങ്ങൾ നേരിടുന്ന ഒരു സമയമാണ്. കുടുംബ പ്രശ്നങ്ങളുണ്ടാകാം, ജീവിത ക്ലേശങ്ങൾ, മനക്ലേശങ്ങളുണ്ടാകാം, ധനപരമായ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ട ഒരു സമയമാകാം, പെട്ടെന്നുള്ള ആപത്ത്, അതുപോലെ തന്നെ ദാമ്പത്യ ഐക്യമില്ലായ്മ, ഇങ്ങനെയൊക്കെ ഈ ഒരു സമയത്ത് പ്രശ്നക്കാരനാണ് ശനി. പ്രശ്നക്കാരനായി വരും. കണ്ടകശനി കൊണ്ടുപോകും എന്ന് പറയാറുണ്ട്. അപ്പം നമ്മളുടെ മനസമാധാനം കൊണ്ടുപോകും, അല്ലാതെ ഒരാളെ കൊണ്ടുപോകുമെന്നല്ല ഉദ്ദേശിച്ചത്. നമ്മുടെ മനസമാധാനം, നമ്മളുടെ യശസ്, കീർത്തി, ഇതെല്ലാം നഷ്ടപ്പെടും. അതാണ് കണ്ടകശനി. പ്രത്യേകിച്ച് ജോലി സംബന്ധമായ തടസ്സങ്ങൾ, ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി കിട്ടാനുള്ള ബുദ്ധിമുട്ട്, ജോലിയിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഉയർച്ച കിട്ടാതെ വരിക, ഒരുപാട് മടി, അതുപോലെയുള്ള ക്ലേശങ്ങൾ, ജീവിത സൗഭാഗ്യം കുറവ്, ഇതെല്ലാം കണ്ടകശനിയുടെ പ്രശ്നം തന്നെയാണ്. പക്ഷേ ശനി ശുഭസ്ഥാനമായ 3, 6, 11 ചാരവശാൽ ഈ സ്ഥാനങ്ങളിൽ നിൽക്കുകയാണെങ്കിൽ ശനി ശുഭദായകനാണ്. അപ്പം ഇങ്ങനെ ശനി ദോഷമായി നിൽക്കുന്ന കണ്ടകശനി സമയത്ത് എന്തെല്ലാമാണ് ചെയ്യേണ്ടത്? ശനിയെ പ്രീതിപ്പെടുത്തുക. ശനിദേവന് ഇഷ്ടമായ എള്ള്, ഉഴുന്ന് ഇതെല്ലാം കൊടുക്കാവുന്നതാണ്. ശനി പൂജ, അതുപോലെ ശാസ്ത നടയിൽ നീരാഞ്ജനം, മഹാദേവ ക്ഷേത്രത്തിൽ പോയി തൊഴാവുന്നതാണ്. വിഘ്നങ്ങൾ അകറ്റാൻ വിഘ്നേശ്വരനെ പ്രാർത്ഥിക്കാവുന്നതാണ്. അതുപോലെ hanumaan സ്വാമിയെ പ്രാർത്ഥിക്കാവുന്നതാണ്. ചൊവ്വ ശനി ദിവസങ്ങളിൽ hanumaan സ്വാമിയുടെ ക്ഷേത്രത്തിൽ പോകാവുന്നതാണ്. വടമാല, വെറ്റിലമാല ഇതെല്ലാം സമർപ്പിക്കാം.
ശനിദോഷം പൂർണ്ണമായി മാറുമെന്നല്ല, ഒരു പരിധിവരെ നിയന്ത്രിച്ച് നിർത്താം. kandaka shani ദോഷം ഒരു പരിധിവരെ നിയന്ത്രിച്ച് നിർത്താൻ സാധിക്കും. ശനിദോഷവും രാഹുദോഷവുമെല്ലാം ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ hanumaan സ്വാമിക്ക് കഴിയും. ഇതെല്ലാമാണ് kandaka shani ദോഷത്തിനുള്ളത്. അടുത്തതായി ashtama shani ദോഷം എന്നാൽ എന്താണ്? ഒരാളുടെ ജാതകത്തിൽ ചാരവശാൽ എട്ടാം ഭാവം, അവിടെ ആ രാശിയിൽ ശനി നിൽക്കുകയാണെങ്കിൽ ആ 2.5 വർഷക്കാലം അഷ്ടമ ശനിയായിരിക്കും. അഷ്ടമ ശനി ഉള്ളപ്പോൾ ഇതുപോലെ ജീവിതത്തിൽ ക്ലേശങ്ങൾ, ജീവിതം തന്നെ വെറുത്തു പോകുന്ന അവസ്ഥ, ജോലിയിലുള്ള ബുദ്ധിമുട്ട്, ജോലി നഷ്ടപ്പെടാം, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളെല്ലാം ഈ സമയത്ത് വന്നു ചേരുന്നു. അതുപോലെ ശനി ഇങ്ങനെ നിൽക്കുന്ന അവസരങ്ങളിൽ ശനി പ്രീതി നേടിക്കഴിഞ്ഞാൽ അഷ്ടമ ശനിയിൽ നിന്ന് നമുക്ക് ഒരു പരിധിവരെ മോചനം ലഭിക്കുന്നതാണ്. പൂർണ്ണമായുമല്ല, ഒരു പരിധിവരെ. എന്നിരുന്നാലും ശനിയുടെ സ്വക്ഷേത്രങ്ങളായ മകരം, കുംഭം രാശികളിൽ ശനി നിൽക്കുകയോ അതല്ലെങ്കിൽ ശനിയുടെ മൂലക്ഷേത്രമായ കുംഭം രാശിയിൽ ശനി നിൽക്കുകയോ അതുമല്ലെങ്കിൽ ശനിയുടെ ഉച്ചക്ഷേത്രമായ ഉച്ചരാശിയായ തുലാം അവിടെ ശനി നിൽക്കുകയോ ചെയ്താൽ ശനി അത്ര ദോഷക്കാരനല്ല. ആ ഭാവങ്ങളിൽ ശനി അത്രയും നമുക്കത്രയും പ്രയാസം ഉണ്ടാകുന്ന ആ ഒരു സമയമല്ല. ആ രാശികളിൽ ശനി കുറച്ച് കാഠിന്യം കുറഞ്ഞു നിൽക്കും. അപ്പം ഓരോരുത്തരുടെയും ജാതകം പ്രകാരം നോക്കിയാൽ നമുക്കത് മനസ്സിലാവും. അപ്പോൾ ശനി പ്രീതി നേടുക, ഞാൻ പറഞ്ഞ പോലെ ശാസ്താവിന് നീരാഞ്ജനം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒരു പരിധിവരെ നിയന്ത്രിച്ച് നിർത്താം. ശനി ദിവസങ്ങളിൽ കറുത്ത വസ്ത്രം ധരിക്കാം, കാക്കകൾക്ക് ഭക്ഷണം കൊടുക്കാവുന്നതാണ്, ഇതൊക്കെ ചെയ്യാം. ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെയുള്ള ശനിദോഷങ്ങളെല്ലാം ഒരു പരിധിവരെ നമുക്ക് നിയന്ത്രിച്ച് നിർത്താവുന്നതാണ്. ഏഴര ശനി, kandaka shani, അഷ്ടമ ശനിയൊക്കെ പൂർണ്ണമായും തുടർച്ച നീക്കാൻ സാധിക്കുകയില്ല. ഇതാണ് ഈ വീഡിയോയിൽ ഞാൻ പരാമർശിക്കാൻ ഉദ്ദേശിച്ചിരുന്നത്. എല്ലാവർക്കും നന്ദിയും ഐശ്വര്യവും നേർന്നുകൊണ്ട് നമസ്കാരം.